പിവി അൻവറിനുള്ള സുരക്ഷ പിൻവലിച്ച് പോലീസ്. ഒഴിവാക്കിയത് രണ്ട് ഗൺമാന്മാരെയും വീട്ടിൽ സുരക്ഷയ്ക്കായി ചുമതലപ്പെടുത്തിയ നാല് പോലീസുകാരെയും. ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്ന് കാണിച്ച് P V Anvar M L A ആയ സമയത്ത് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എസ് ഐ ഉൾപ്പെടെ നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ വീടിനും രണ്ട് ഗൺമാന്മാർക്ക് പുറമെ രണ്ട് ഗൺമാന്മാരെ കൂടി കൂടുതലായി നിയോഗിച്ചിരുന്നു. വീട്ടിൽ ഔട്ട് പോസ്റ്റ് രൂപീകരിച്ച് വീടിന് ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികം നൽകിയ രണ്ട് ഗൺമാന്മാരെയും വീട്ടിലേർപ്പെടുത്തിയ എസ് ഐ ഉൾപ്പെടെയുള്ള നാലംഗ പോലീസ് സംഘത്തെയുമാണ് പിൻവലിച്ചത്. നേരത്തെ ഭീഷണിയുള്ള സമയത്ത് തോക്ക് ലൈസൻസ് വേണമെന്ന് പറഞ്ഞ് ജില്ലാ കളക്ടറെ സമീപിച്ചിരുന്നു. എന്നാൽ പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് തള്ളുകയും ചെയ്തിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.